വാർത്തയിലേക്ക് വീണ്ടും. നേര്യമംഗലം വാളറ ദേശീയപാതയിലെ നിർമ്മാണ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവിനെതിരെ യാക്കോബായ സഭയുടെ സർക്കുലർ. നിയന്ത്രണ ഉത്തരവിനെതിരെ പ്രതിഷേധിക്കാനാണ് ആഹ്വാനം. ജൂലൈ 31-ന് നടക്കുന്ന ലോങ് മാർച്ചിൽ പങ്കെടുക്കാൻ വിശ്വാസികൾക്ക് നിർദ്ദേശം. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ, എന്തൊക്കെ എതിർപ്പുകളും വിമർശനങ്ങളുമാണ് സർക്കുലറിലുള്ളത്?
ദിവ്യ, വലിയ പ്രതിഷേധം നേര്യമംഗലം വാളറ ദേശീയപാതയിലെ നിർമ്മാണ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇറക്കിയ ഉത്തരവിൽ ഹൈറേഞ്ചിൽ പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗം എന്ന നിലയിൽ കൂടിയാണ് യാക്കോബായ സഭ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന സർക്കുലർ പരിഗണിക്കേണ്ടത് എന്നാണ്. വിശ്വാസികൾക്കിടയിൽ വരുന്ന ദിവസങ്ങളിൽ പള്ളികളിലടക്കം വായിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് ഈ സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. സർക്കുലറിൽ പറയുന്നത്, നിലവിൽ ഹൈക്കോടതി ഇറക്കിയിരിക്കുന്ന ഉത്തരവ് ഹൈറേഞ്ചിലെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ അടക്കം ബാധിക്കുന്ന നിലയിലാണ്. ദേശീയപാത 85-ലെ നവീകരണ പ്രവർത്തനങ്ങളടക്കം വലിയ പ്രതീക്ഷയോടുകൂടി ഹൈറേഞ്ച് ജനത നോക്കിക്കണ്ടതാണ്. എന്നാൽ വനം വകുപ്പിന്റെ അവകാശവാദങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്ന നിലയിലേക്ക് ഹൈക്കോടതിയുടെ ഇടപെടൽ മാറി. ആ പ്രദേശം വനമേഖലയാണ് എന്ന് സ്ഥാപിക്കുന്നതോടുകൂടി അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ പോലും മുറിച്ചു മാറ്റാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. ഇതിനെതിരെ ജാതി മത ഭേദമന്യേ സർവരും പ്രതിഷേധിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു സർക്കുലറാണ് ഇപ്പോൾ യാക്കോബായ സഭ പുറത്തിറക്കിയിരിക്കുന്നത്. വരുന്ന 31-ാം തീയതി വിവിധ സർവകക്ഷികളുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ നിന്ന് നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു ലോങ് മാർച്ചും ജനകീയമായി സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. വിശ്വാസികളോട് ഈ ലോങ് മാർച്ചിൽ അണിനിരക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സർക്കുലറാണ് ഈ ഘട്ടത്തിൽ പുറത്തിറക്കിയിട്ടുള്ളത്. ഇന്നലെ അടിമാലിയിൽ ചേർന്ന ഹൈറേഞ്ച് മേഖല യാക്കോബായ സഭയുടെ അധ്യക്ഷൻ ഏലിയാസ് മാർ അത്തനോസീസിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഇങ്ങനൊരു തീരുമാനവും ഒരു സർക്കുലർ പുറത്തിറക്കാനുള്ള നിർദ്ദേശവും ഉണ്ടാകുന്നത്. സർക്കുലറിൽ വിശ്വാസികളോട് ഈ ഉത്തരവിനെതിരെ, ഈ തീരുമാനത്തിനെതിരെ, നിർമ്മാണ നിയന്ത്രണത്തിനെതിരെ പ്രതിഷേധിക്കാനാണ് ആഹ്വാനം ചെയ്യുന്നത്. ദിവ്യ.